Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്ന ഗുണഭോക്താക്കൾ എല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഏപ്രിൽ 1-ഓടുകൂടി പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായ സാമ്പത്തിക വർഷം കൂടിയാണ് ഇത്. കുടിശ്ശിക പെൻഷനായ 3 മാസത്തെ പെൻഷൻ 4800 രൂപയുടെ വിതരണ കാലാവധി കൂടി ഈ സാമ്പത്തിക വർഷം മുതൽ ആരംഭിക്കുകയാണ്. നിലവിൽ മാർച്ച് മാസത്തെ പെൻഷൻ വിതരണം ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. 1600 രൂപയാണ് മാർച്ച് മാസത്തിൽ വിതരണം ചെയ്തത്. 2024 മാർച്ച് മുതൽ 2025 മാർച്ച് വരെ അതാത് മാസങ്ങളിലെ പെൻഷൻ സർക്കാർ കൃത്യമായി തന്നെ വിതരണം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്ന് അറിയിച്ച 2 ഗഡു കുടിശ്ശിക പെൻഷനായ 3200 രൂപയും സർക്കാർ വിശേഷങ്ങൾ ഒക്കെ പ്രമാണിച്ച് വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി ഏപ്രിൽ മാസത്തിലെ പെൻഷൻ വിതരണത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. ഏപ്രിൽ മാസത്തിൽ വിഷുവും ഈസ്റ്ററുമൊക്കെ വരുന്നത് പ്രമാണിച്ച് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ഏപ്രിൽ മാസത്തെ പെൻഷനും ചേർത്ത് 3200 രൂപ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഏപ്രിൽ മാസം പകുതിയോടെ തന്നെ ഈ പെൻഷൻ വിതരണം ഉണ്ടാകുവാനാണ് സാധ്യത. അതോടുകൂടി മാർച്ച് മാസത്തിലെയും ഏപ്രിൽ മാസത്തിലെയും പെൻഷനും ചേർത്ത് 3 മാസ കാലയളവിൽ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത് 4800 രൂപയാണ്. ഇത്തരത്തിൽ മറ്റ് വിശേഷ ദിവസങ്ങളും തദ്ദേശ തെരഞ്ഞെടുപ്പുമൊക്കെ പ്രമാണിച്ച് ശേഷിക്കുന്ന കുടിശ്ശിക പെൻഷനും സർക്കാർ വിതരണം ചെയ്ത് തീർക്കുന്നതായിരിക്കും. അതോടൊപ്പം ഈ സാമ്പത്തിക വർഷത്തിൽ മറ്റ് നടപടികളുമുണ്ട്. അതായത് പെൻഷൻ ഗുണഭോക്താക്കൾ വരുമാന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടതായി വരും. 1 ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനം ഉള്ളവരെ ഇത്തരത്തിൽ പെൻഷൻ പദ്ധതിയിൽ നിന്നും പുറത്താക്കുകയും നിലവിൽ വാർഷികപരമായ രേഖകൾ ഹാജരാക്കേണ്ട തീയതികൾ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ വാർഷിക പെൻഷൻ മസ്റ്ററിങ്ങും ഈ സാമ്പത്തിക വർഷം ഉണ്ടായേക്കും. ചിലപ്പോൾ ഈ മാസമോ അല്ലെങ്കിൽ അടുത്ത മാസമോ തന്നെ വാർഷിക മസ്റ്ററിങ്ങിനുള്ള നിർദ്ദേശം എത്തിയേക്കാം. തീയതികൾ വന്നാലുടൻ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻസ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.